മന്ത്രവിദ്യയുടെ ഉപയോഗത്തെപ്പറ്റിയാണ് ചിന്താമണി യോഗപീഠത്തിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. തന്ത്രയോഗ എന്ന ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കി നമ്മളൊരു പുതിയ പരമ്പര തുടങ്ങുകയാണ്. സപ്തകോടി മഹാമന്ത്ര ചിത്തവിഭ്രമകാരക എന്നാണ് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. സപ്തകോടി മഹാമന്ത്ര, ഏഴു കോടി മഹാമന്ത്രങ്ങളുണ്ട്. എന്താണ് ചിത്തവിഭ്രമകാരക? മനസ്സിനെ ഭ്രമിപ്പിക്കുന്നത്. അപ്പം ഭാരതീയ മന്ത്രശാസ്ത്രത്തിൽ എണ്ണിയാൽ തീരാത്തത്ര മന്ത്രങ്ങളുണ്ട്. ഇതിൽ പലതും വളരെ അത്ഭുതകരമായ ഫലങ്ങളെപ്പറ്റി പറയുന്നുമുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ച് ലക്ഷ്യം പൂർണ്ണമാക്കണമെങ്കിൽ വെറുതെ ഇതിങ്ങനെ നോക്കി നടന്നതുകൊണ്ട് മാത്രം ആവില്ല. അതിന് പ്രായോഗികവും ഫലപ്രദവുമായ കുറച്ച് ക്രിയകളുണ്ട്, അത് പഠിക്കണം. അപ്പോൾ ചിന്താമണി മന്ത്ര വിദ്യയിൽ ആദ്യം നമ്മൾ വ്യത്യസ്തങ്ങളായ താന്ത്രിക കർമ്മങ്ങളെപ്പറ്റി ഇവിടെ പറയുകയാണ്. അതിൽ ഒന്നാമത് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗണേശകൽപ്പം അഥവാ ഗണപതി കൽപ്പം എന്ന ഭാഗമാണ്. ഗണപതിയെ പ്രീതിപ്പെടുത്തി അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നതിന് സാധാരണയായി അനുവർത്തിക്കുന്ന കർമ്മങ്ങൾ ആണിവിടെ പറയുന്നത്. കോമണായിട്ട് സർവസാധാരണമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ആദ്യത്തേത് ഗണപതി ഹോമം തന്നെയാണ്. സാധാരണ ഗണപതി ഹോമവും അതിൻ്റെ വിധാനങ്ങളും എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. എല്ലാ ക്ഷേത്രങ്ങളിലും നിത്യവും നടക്കുന്നതുമാണ്. വഴിപാടായിട്ടും അനവധി ആളുകൾ നിത്യേന ചെയ്യുന്ന ഒന്നാണ് ഗണപതി ഹോമം. ഇനി ഗണപതി ഹോമത്തിൻ്റെ കുറച്ചുകൂടി കൂടുതൽ വിപുലമായിട്ടുള്ളതാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം. ഗണപതി ഹോമത്തിൽ സാധാരണ ഒരു ഗണപതി ഹോമത്തിൽ ഹോമകുണ്ടമൊരുക്കി ഗണപതി പ്രസാദം തയ്യാറാക്കി ആ ഗണപതി പ്രസാദമോ നെയ്യോ ഒക്കെ ഒരല്പം ഒരു നിശ്ചിത സംഖ്യ ഹോമം ചെയ്ത് ആവാഹന പൂജാദികളോടുകൂടി നിർവഹിക്കപ്പെടുന്ന ഒരു ചടങ്ങാണ് എങ്കിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൽ എട്ട് ദ്രവ്യങ്ങളെ ഹോമകുണ്ടത്തിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കുറച്ച് വിപുലമായിട്ടുള്ള വിശേഷാൽ കർമ്മമാണ്.
നെയ്യ്, തേന്, ഉണ്ണിയപ്പം, അട, മോദകം, പാൽപ്പായസം, കറുക, മുക്കുറ്റി തുടങ്ങി വ്യത്യസ്ത രീതിയിൽ ഈ അഷ്ടദ്രവ്യങ്ങളെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അഷ്ടദ്രവ്യങ്ങളെ ഹോമകുണ്ടത്തിൽ സമർപ്പിച്ചുകൊണ്ട് മഹാഗണപതി സങ്കല്പത്തിൽ ഗണപതി ഭഗവാനെ ആവാഹിച്ച് സപരിവാര പൂജ ചെയ്ത് ഹോമകുണ്ടത്തിലേക്ക് ഗണേശ ചൈതന്യത്തെ പകർന്ന് ഈ എട്ട് ദ്രവ്യങ്ങൾ അതിൽ അർപ്പിച്ചുകൊണ്ടാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നത്. അങ്ങനെ ഈ രണ്ട് കർമ്മങ്ങൾ താരതമ്യേന എല്ലാവർക്കും അറിവുള്ളതാണ്. ഇനി ഗണപതി പൂജകളിൽ സർവസാധാരണമായ വിശേഷാൽ കർമ്മങ്ങൾ പലതുമുണ്ട്. അതിൽ പിന്നീട് വരുന്ന ഒരു സങ്കല്പമാണ് ത്രൈലോക്യമോഹന ഗണേശം. ശംഖും ചക്രവും കരിമ്പുവില്ലും പുഷ്പബാണവും ധരിച്ച നാല് കൈകളോടുകൂടി പ്രപഞ്ചത്തെ മുഴുവൻ ആകർഷിക്കുന്ന ഗണേശ സങ്കല്പമാണ് ത്രൈലോക്യമോഹന ഗണേശം. ജഗന്മോഹന വിനായകമൂർത്തി എന്നും പറയാറുണ്ട്. മൂന്ന് ലോകങ്ങളെയും, ഭൂലോകത്തെയും ഭുവർലോകത്തെയും സ്വർലോകത്തെയും, ഭൂർഭുവസ്വ എന്ന് ഗായത്രി മന്ത്രത്തിൽ പറയുന്ന മൂന്ന് ലോകങ്ങളെയും ഒരേപോലെ തൻ്റെ അസാമാന്യമായ ചൈതന്യത്താൽ തന്നിലേക്ക്, തൻ്റെ സാധകരിലേക്ക് ആകർഷിക്കുന്ന ഗണപതി ഭഗവാന്റെ അത്യന്തം സവിശേഷമായ ഒരു മൂർത്തിഭാവമാണ് ത്രൈലോക്യമോഹന ഗണേശം. ആ ത്രൈലോക്യമോഹന ഗണേശം അഥവാ ജഗന്മോഹന വിനായകമൂർത്തി സങ്കല്പത്തിൽ ഗണപതി ഭഗവാനെ പീഠത്തിലേക്ക് ആവാഹിച്ച് അവിടെ സ്ഥാപിച്ച് സപരിവാരം സപാർഷദ പൂജ നടത്തി സവിശേഷമായ നിവേദ്യ വസ്തുക്കളാൽ പ്രീതിപ്പെടുത്തി വളരെ പ്രത്യേകമായ പുഷ്പാഞ്ജലികളാൽ ആരാധിക്കുകയും തർപ്പണം ചെയ്യുകയും സമ്പൂർണ്ണ സമർപ്പണം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു പൂജാവിധിയാണ് ത്രൈലോക്യമോഹന ഗണേശ ഹവനം എന്ന് പറയുന്നത്. ഇത് വീടുകളിൽ ചെയ്യാറുണ്ട്, ക്ഷേത്രങ്ങളിലും പ്രത്യേക ചടങ്ങായിട്ട് ചെയ്യാറുണ്ട്. ഏത് അഭീഷ്ടസിദ്ധിക്കും ഏറ്റവും ഫലപ്രദമെന്ന് പ്രത്യേകമായി പറയപ്പെടുന്ന വളരെ സവിശേഷമായ ഒരു വിനായക പൂജാ വിധാനമാണ് ത്രൈലോക്യമോഹന ഗണേശം. നന്ദി, നമസ്കാരം.